ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 94, hajj umrah തയ്യാറെടുപ്പുകൾ. നമ്മുടെ ജീവിതത്തിൽ ഒരു സുപ്രധാനമായ സംഭവമാണ് hajj umrah എന്നുള്ളത്. അതേ പാപ പരിശുദ്ധി നേടി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയിലേക്ക് ഉയർത്തപ്പെടുന്ന സ്വർഗപ്രവേശനത്തിന് കാരണമായ മഹത്തായൊരു കർമ്മം അതാണ് ഹജ്ജ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും എല്ലാ സമയവും ഓർക്കേണ്ടതാണ്, ഈ ഒരു അവസ്ഥ എനിക്ക് ലഭിക്കണം, അതിനു വേണ്ടിയായിരിക്കണം എൻ്റെ യാത്രയും എൻ്റെ കർമ്മങ്ങളും എൻ്റെ യാത്ര കഴിഞ്ഞുള്ള മടക്കവുമെല്ലാം. അതിനനുയോജ്യമായ സ്വഭാവങ്ങളും നടപടികളും സ്വീകരിക്കാൻ എല്ലാ സമയത്തും ഈ യാത്രക്ക് പുറപ്പെടുന്നവർ തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ നാടും കുടുംബവുമൊക്കെ ത്യജിച്ച് ഒരുപാട് സമ്പാദ്യം ചെലവഴിച്ച് ഊർജം ചെലവഴിച്ച് നാം നടത്തുന്ന യാത്ര, ഹജ്ജ് യാത്ര, ഉംറ യാത്ര, അതിൻ്റേതായ പ്രതിഫലം കിട്ടാതെ അത് പോയാൽ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹജ്ജ് മബ്റൂറാവണം, നമ്മുടെ ഉംറ അത് മഖ്ബൂലാവണം, സിയാറത്ത് അതിനുയർന്നതായ പ്രതിഫലം വാങ്ങണം. അങ്ങനെ ആ പ്രതിഫലമെല്ലാം വാങ്ങി വളരെ തൃപ്തിയോടുകൂടി മാത്രമേ ഞാൻ മടങ്ങൂ എന്ന ഒരു പ്രതിജ്ഞ നേരത്തെ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ യാത്രയുടെ മുമ്പ് യാത്രയിൽ നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതെല്ലാം നാം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു സുന്നത്തും നഷ്ടപ്പെടാതെ, ഒരു പ്രതിഫലവും നഷ്ടപ്പെടാത്ത നിലക്ക് തുടക്കം മുതലാവാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ hajj umrah എന്നതിന് പുറപ്പെടുമ്പോൾ ആദ്യമായി നാം ഒരു കൂടിയാലോചന നടത്തണം. നമ്മുടെ മനസ്സിലേക്ക് ഹജ്ജ് ചെയ്യണമെന്ന ഒരു ആശയം മനസ്സിൽ വന്നാൽ, ഉംറ ചെയ്യണമെന്നൊരാശയം വരികയാണ്, നല്ലവരുമായി പരിചയസമ്പന്നരുമായി ഒന്ന് കൂടിയാലോചന നടത്തണം. ഏത് വഴിയിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്, ഏത് വർഷമാണ് യാത്ര ചെയ്യേണ്ടത്, ആരുടെ കൂടെ, ഏത് സംഘത്തിൻ്റെ കൂടെ യാത്ര ചെയ്യലാണ് നല്ലത് എന്ന വിഷയത്തിലൊക്കെ ഒരു കൂടിയാലോചന വേണം. അങ്ങനെ അതിനു പറ്റുന്ന നല്ല മാർഗദർശനം തരുന്ന ആളുകളോടാണത് ചോദിക്കേണ്ടത്. അവർ വേണ്ടതുപോലെ അവനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വേണം. അങ്ങനെ ഒരു കൂടിയാലോചന നടത്തി. അടുത്തത് നാം നടത്തേണ്ടത് ഇസ്തിഖാറത്ത് നിസ്കാരമാണ്. ഏതൊരു നല്ല പ്രവർത്തനവും നാം ചെയ്യുമ്പോൾ അതിൻ്റെ മുമ്പ് ഇസ്തിഖാറത്ത് നിസ്കാരം നിർവഹിക്കപ്പെടണം. അതിനൊരുപാട് നേട്ടങ്ങളുണ്ട്. നേരത്തെ സുന്നത്ത് നിസ്കാരങ്ങൾ വിശദീകരിച്ചപ്പോൾ ആ വിഷയം നാം ഉണർത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്തിഖാറത്ത് നിസ്കാരം നിർവഹിക്കപ്പെടണം. ഇസ്തിഖാറത്ത് നിസ്കാരം രണ്ടരക്കായത്താണ്. ഉസല്ലി സുന്നത്ത റക്അത്തൈൽ ഇസ്തിഖാറത്തി ലില്ലാഹി തആല. ഇസ്തിഖാറത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ നിസ്കരിക്കുക. ഈ നിയ്യത്ത് അറബിയിൽ പറയണമെന്നില്ല, മാതൃഭാഷയിൽ പറഞ്ഞാൽ മതിയാവുന്നതാണ്. അങ്ങനെ ആ നിയ്യത്തോടെ നിസ്കരിച്ച് ആദ്യ റക്അത്തിൽ വജ്ഹത്ത് ഓതി, ഫാത്തിഹ ഓതി, ശേഷം സൂറത്തുൽ കാഫിറൂൻ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതലാണ് പ്രത്യേകം സുന്നത്ത്. അതോടുകൂടി തന്നെ ആദ്യത്തെ റക്അത്തിൽ 3 ആയത്തുകൂടി ഓതൽ വളരെ നല്ലതാണ്. അഥവാ സൂറത്തുൽ ഖസസിലെ 68, 69, 70 ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താറു മാ കാന ലഹുമുൽ ഖിയറ സുബ്ഹാനല്ലാഹി വതആല അമ്മാ യുശ്രികൂൻ. വറബ്ബുക യഅലമു മാ തുകിന്നു സുദൂറുഹും വമാ യുഅ്ലിനൂൻ. വഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ വലഹുൽ ഹുക്മു വഇലൈഹി തുർജഊൻ എന്ന ഈ 3 ആയത്തുകൾ കൂടി ഒന്നാമത്തെ റക്അത്തിൽ ഓതൽ വളരെ നല്ലതാണ്. അതുപോലെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ അഹ്സാബിലെ 36-ാമത്തെ ആയത്ത് ഓതൽ വളരെ നല്ലതാണ്. ഇഖ്ലാസ് സൂറത്ത് ഓതണം, അതോടുകൂടി ഈ ആയത്തുകൂടി ഓതൽ വളരെ നല്ലതാണ്. وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا എന്ന ആയത്ത് ഓതൽ പ്രത്യേകം നല്ലതാണ്. അങ്ങനെ രണ്ടറക്കാലത്ത് നിസ്കാരം നടത്തി നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക.
അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അളീമി ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്. اللهم إن كنت تعلم أن ذهابي إلى الحج في هذا العام خير لي في ديني ودنياي ومعاشي وعاقبة أمري وعاجله وآجله فاقدره لي ويسره لي ثم بارك لي فيه. اللهم وإن كنت تعلم أنه شر لي في ديني ودنياي ومعاشي وعاقبة أمري وعاجله وآجله فاصرفه عني واصرفني عنه واقدر لي الخير حيث كان ثم رضني به. അല്ലാഹുവേ, നിന്റെ ഇൽമ് മുൻനിർത്തി ഗുണത്തെയും ഖുദ്റത്ത് മുൻനിർത്തി കഴിവിനെയും ഞാൻ യാചിക്കുന്നു. അല്ലാഹ്, നിന്റെ മഹത്തായ ഔദാര്യം ഞാൻ ചോദിക്കുന്നു. നീ കഴിവുള്ളവനാണ്, ഞാൻ കഴിവറ്റവനാണ്. നീ സർവജ്ഞനാണ്, ഞാൻ അജ്ഞനാണ്. അദൃശ്യങ്ങൾ മുഴുവനും അറിയുന്നവനാണ് അല്ലാഹ് നീ. എൻ്റെ ഹജ്ജ് യാത്ര ഈ വർഷമാക്കുന്നത്, അതിനി ഉംറയാണെങ്കിൽ എൻ്റെ ഉംറയാത്ര ഈ വർഷമാക്കുന്നത്, ഏതൊരു പ്രവർത്തനമാണെങ്കിലും അത് എൻ്റെ ഹജ്ജ് യാത്ര ഈ വർഷമാക്കുന്നത് എൻ്റെ ഇഹപര വിജയങ്ങളിലും ജീവിതമാർഗത്തിലും മറ്റ് പ്രശ്നങ്ങളിലും എനിക്ക് ഗുണവും ഉത്തമവുമാണ്. നിന്റെ അറിവിലെങ്കിൽ അല്ലാഹ് ഈ യാത്ര എനിക്ക് സാധ്യമാക്കി തരികയും എളുപ്പമാക്കുകയും ഗുണവർദ്ധനവ് നൽകുകയും ചെയ്യണേ അല്ലാഹ്. എൻ്റെ ഹജ്ജ് യാത്ര ഈ വർഷമാക്കുന്നത് മേൽക്കാര്യങ്ങൾക്ക് നാശകരമാണ് നിന്റെ അറിവിലെങ്കിൽ അതിൽ നിന്ന് എന്നെ അകറ്റുകയും എനിക്ക് ഗുണം തരുകയും അല്ലാഹ് എന്നെ തൃപ്തനാക്കുകയും ചെയ്യണമേ എന്നുള്ള ഈ ദുആ അത് നടത്തൽ വളരെ നല്ലതാണ്. അങ്ങനെ നിസ്കാരശേഷം മനസ്സിൽ തൃപ്തികരമായി എന്താണോ തോന്നുന്നത് അതനുസരിച്ച് അവൻ പ്രവർത്തിക്കേണ്ടതാണ്. ഒന്നും തോന്നുന്നില്ലെങ്കിൽ അവനുദ്ദേശിച്ച കാര്യത്തിലേക്ക് അവന് പോവാവുന്നതാണ്. ഈ ഇസ്തിഖാറത്ത് നിസ്കാരം 7 തവണ നിർവഹിക്കൽ വളരെ നല്ലതാണ്. അതിലൊരുപാട് ഗുണമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത് അദ്കാറിൽ ബഹുമാനപ്പെട്ട നബി ഇമാം ഉദ്ധരിച്ചത് കാണാം. ഈ നിസ്കാരം നിർവഹിക്കുമ്പോൾ, ഇസ്തിഖാറത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ, നമ്മളേത് നല്ലൊരു പ്രവർത്തനത്തിനും ഈ നിസ്കാരം നിർവഹിക്കൽ നല്ലതാണ് പറഞ്ഞല്ലോ. ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ വിരോധിക്കപ്പെട്ട സമയത്താവരുത്. നിസ്കാരം വിരോധിക്കപ്പെട്ട സമയത്ത് ആവരുത്.
കാരണം നേരത്തെ നാം പറഞ്ഞു, കാരണമില്ലാത്തതും പിന്തിയ കാരണമുള്ളതുമായ നിസ്കാരങ്ങൾ ഈ സമയത്ത് പാടില്ലാത്തതാണ്. അതേ നിലക്ക് ആ സമയത്ത് ഖളാ ആയ നിസ്കാരങ്ങൾ നിർവഹിക്കാം, മുന്തിയ കാരണങ്ങളുള്ള നിസ്കാരങ്ങൾ നിർവഹിക്കാം. ഇവിടെ ഇസ്തിഹാറത്ത് നിസ്കാരം നാം നിർവഹിക്കുന്നത് ഇസ്തിഹാറത്ത് നിസ്കാരത്തിൻ്റെ കാരണം ഹജ്ജ് യാത്രയല്ലേ, അത് ശേഷമാ വരുന്നത്. അതുപോലെ തന്നെയാണ് യാത്ര. നമ്മളെ യാത്രയുടെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ യാത്ര ശേഷമാണ് വരുന്നത്, സുന്നത്ത് നിസ്കാരം ആദ്യം നിസ്കരിക്കുക. അപ്പോൾ കാരണം പിന്തിയ നിസ്കാരങ്ങളാണ്, ആ നിസ്കാരം ഈ സമയത്ത് പാടില്ല. അതേ നിലക്ക് വുളൂഇൻ്റെ സുന്നത്ത് നിസ്കാരം നമുക്ക് ആ സമയത്ത് നിർവഹിക്കാം. കാരണം അവിടെ കാരണം മുന്തി, വുളൂ ആദ്യം വരുന്നു, പിന്നീടാണ് നിസ്കാരം വരുന്നത്. അപ്പൊ ഈ നിസ്കാരത്തിൻ്റെ കാരണം മുന്തി വന്നു. അങ്ങനത്തെ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കാം. ഖളാ ആയ നിസ്കാരങ്ങളും ആ സമയത്ത് നിർവഹിക്കാവുന്നതാണ്. എന്നാൽ ഒരു കാരണവുമില്ലാതെ സാധാ സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ കാരണം പിന്തി വരുന്ന സുന്നത്ത് നിസ്കാരം അത് ഈ സമയത്ത് പാടില്ല, ഹറാമാണ്. ഈ കാര്യം നാം ഓർക്കണം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ഹറാം ചെയ്തുകൊണ്ട് യാത്ര പുറപ്പെടരുത്. സാന്ദർഭികമായി ഉണർത്തുകയാണ്. നമുക്കറിയാം, ആ സമയം സുബ്ഹി നിസ്കരിച്ച ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ, സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിയുന്നത് വരെ, അപ്പോൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഒരു 20 മിനിറ്റ് സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് അതിനുശേഷമേ ഈ നിസ്കാരം നിർവഹിക്കാവൂ. വെള്ളിയാഴ്ച ഒഴികെയുള്ള നട്ടുച്ച സമയത്ത് അസുറ നിസ്കാരത്തിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ അല്പസമയം മുമ്പ് ഒരു മഞ്ഞ നിറമാകും. സൂര്യൻ മഞ്ഞ നിറമായാൽ അസ്തമിക്കുന്നത് വരെ ആ സമയത്താണ് ഈ നിസ്കാരം പാടില്ലാത്തത്. അപ്പം ആ സമയത്ത് ഈ നിസ്കാരം നിർവഹിക്കരുത്, ഇസ്തിഹാറത്ത് നിസ്കാരം നിർവഹിക്കരുത്. അല്ലാത്ത സമയത്തായിരിക്കണം ഇസ്തിഹാറത്ത് നിസ്കാരം നിർവഹിക്കുന്നത്.